ഇന്ത്യക്ക് പിടിക്കാവുന്ന തരത്തിലാണോ അടുത്ത തവണ?
ഡൽഹിയിലെ രാഷ്ട്രീയ ക്ലൈമറ്റ് ഇപ്പം ഞാൻ പറഞ്ഞ അധികാരത്തിൽ ഏറി എന്ന് പറയപ്പെടുന്നവരുടെ ദയനീയതയും നിസ്സംഗതയും ഡൽഹിയിൽ നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അവർ മൂന്നാമത് അധികാരത്തിൽ കയറി എന്ന് പറയുമ്പോൾ പോലും ഒരു സന്തോഷം അവർക്കാർക്കും ഇല്ല എന്നുള്ളത് ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും വ്യക്തമാവുന്നുണ്ട്.
മുഖത്ത് സന്തോഷം കാണുന്നു.
ടെക്നിക്കലി ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയിട്ടില്ലെങ്കിലും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മതേതരവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയത്തോളം പോകുന്ന ഒരു മുന്നേറ്റമാണ്. അതായത് ഈ രാജ്യത്തെ ജനങ്ങളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡായി വർഗീയത ഒരു മര്യാദയില്ലാതെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന് നേരിട്ട് പ്രചരിപ്പിച്ചാൽ അതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ഈ നാട്ടിൽ ജനങ്ങളില്ല എന്നവർ കരുതിയെന്നിടത്തേറ്റ തിരിച്ചടിയാണ് ഈ വിധിയെഴുത്ത്.
ഷാഫി പോയത് കൊണ്ട് പാലക്കാട് വഴുതിപ്പോകാനുള്ള സാധ്യതയുണ്ടോ? ഷാഫി മാറിയത് കൊണ്ട് പാലക്കാട് കയ്യിൽ നിന്ന് പോകും എന്ന് കരുതുന്നു.
നിങ്ങൾ പാലക്കാട്ട് ഇപ്രാവശ്യത്തെ ഇലക്ഷൻ എന്താ അവലോകനം ചെയ്യാത്ത? എന്നോട് ആരോ ചോദിച്ചു തൃശ്ശൂരിലെ പിന്നെ എഫക്റ്റ് പാലക്കാട് ഉണ്ടാവുമെന്ന്. പാലക്കാട്ടെ എഫക്റ്റ് ഉണ്ടാവും. ശ്രീ VK Sreekandan ഉജ്ജ്വല ഭൂരിപക്ഷത്തിലാണ് പാലക്കാട് പാർലമെന്റ് മണ്ഡലം ജയിച്ചത്. അതിൽ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയതിനേക്കാളും മൂന്നിരട്ടി ഭൂരിപക്ഷമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ശ്രീ VK Sreekandan MP-ക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പാലക്കാട് വഴുതിപ്പോവല്ല, പാലക്കാട് ഉറച്ചു നീങ്ങാനുള്ള സാധ്യതയാണ് ഈ തെരഞ്ഞെടുപ്പും തെളിയിക്കുന്നത്. പാലക്കാട്ടെ ജനങ്ങൾ UDF-നെ വിജയിപ്പിക്കും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട.
ഷാഫിയെ പോലെ ഒരു യുവത്വത്തിന്റെ മുഖമായിരിക്കുമോ പാലക്കാട്?
പാലക്കാട് യൂത്ത് കോൺഗ്രസിന് തന്നെ ആയിരിക്കുമോ പ്രാതിനിധ്യം? പാലക്കാട് യൂത്ത് കോൺഗ്രസിന് തന്നെ ആയിരിക്കുമോ പ്രാതിനിധ്യം?
ഇത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാ നിൽക്കുന്ന അടുത്തത്.
അദ്ദേഹത്തിനായിരിക്കുമോ പ്രാതിനിധ്യം?
സ്ഥാനാർത്ഥി നിർണയം നടന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പാർട്ടി മുന്നണിയുമാണ് തീരുമാനിക്കുക. പിന്നെ വിജയസാധ്യതക്ക് തന്നെയാണ് പ്രാധാന്യം ഉണ്ടാവുക. അത് പിന്നെ അവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കുന്ന, പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസി അർഹിക്കുന്ന, പിന്നെ കേരളത്തിന്റെ നിയമസഭയിൽ പിന്നെ ഈ അഴിമതിയെയും ധിക്കാരത്തെയും സ്വജനപക്ഷപാതത്തെയൊക്കെ ചോദ്യം ചെയ്യാൻ കഴിയാവുന്ന ആർജവമുള്ളൊരു ശബ്ദം തന്നെ പാലക്കാട് നിന്ന് വരുമെന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. അത് സ്ഥാനാർത്ഥിയെ പാർട്ടിയാണ് തീരുമാനിക്കുക, മുന്നണിയാണ് അംഗീകരിക്കുക. അത് തീർച്ചയായിട്ടും ഞങ്ങളതിന് വെയിറ്റ് ചെയ്യുന്നു. ഒരു ഉചിതമായ മികച്ചൊരു തീരുമാനം തന്നെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം വേണമെന്ന് ആവശ്യപ്പെടുവോ? യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം വേണമെന്ന് ആവശ്യപ്പെടുവോ?
അതൊക്കെ എല്ലാ കാലങ്ങളിലും ചെറുപ്പക്കാർക്ക് കൃത്യമായിട്ടുള്ള അവസരം പിന്നെ നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകുന്നത് പിന്നെ ഞാൻ അത്ര മുതിർന്നിട്ടൊന്നുമില്ലല്ലോ, അല്ലേ?
നിയമസഭയിൽ നിന്ന് നാളെ TC വാങ്ങിക്കുമോ?
ഇന്ന് പാർട്ടി നേതൃത്വമായിട്ട് ആ കാര്യം സംസാരിച്ച് മിക്കവാറും നാളെ തന്നെ അതിന്റെ നടപടികൾ ആരംഭിക്കും. പ്രൊമോഷൻ DC ആണ്.
ഞാൻ അതിൻ്റെ പാർട്ടിയായിട്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ട് അവർ നൽകുന്ന ഒരു ഉപദേശം അനുസരിച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, എന്താണെങ്കിലും വടകരയിലെ ജനങ്ങളോടുള്ള പിന്നെ നന്ദി. പലരും പരാജയപ്പെടുമെന്ന് പറഞ്ഞപ്പോഴും തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷമൊക്കെ പരാജയം പ്രഖ്യാപിച്ചപ്പോഴും പിന്നെ അവിടുത്തെ ജനങ്ങൾ ചേർത്ത് പിടിച്ചാണ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നൽകിയത്. ഞാൻ വടകരയിലും പറഞ്ഞു, പിന്നെ ഡൽഹിയിലും പറഞ്ഞു. അങ്ങോട്ടേക്കുള്ള യാത്രയിലും ആ തെരഞ്ഞെടുപ്പ് ജയിക്കാനും അതിൻ്റെ ആദ്യം തന്ന സ്നേഹം പാലക്കാട്ടുകാരാണ് തന്നത്. അവരെയും ഈ അവസരത്തിൽ പിന്നെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. പാലക്കാടുമായിട്ടുള്ള ബന്ധവും അറുത്തുമുറിച്ച് മാറ്റില്ല. പിന്നെ ഈ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഈ KSU youth Congress പ്രവർത്തകർ ഉൾപ്പെടെ നടത്തിയ സമര പോരാട്ടങ്ങൾ അവിടെ പിന്നെ അതൊക്കെ തീർച്ചയായിട്ടും അത്തരമൊരു വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അതൊക്കെ വലിയൊരു കോൺഫിഡൻസ് തന്നിട്ടുണ്ട്. അവിടുത്തെ പിന്നെ MSFൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ചുണക്കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ പോരാട്ട വീര്യം, RMPയുടെ പ്രവർത്തകരും നേതാക്കന്മാരും കാണിച്ച ഒരു ധൈര്യം, അവിടുത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഒറ്റ മനസ്സോടെ ആ തെരഞ്ഞെടുപ്പിൽ അവരൊരു സത്യം പറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഒരു തലവേദന എനിക്ക് തരാതെയാണ് ആ തെരഞ്ഞെടുപ്പിനെ അവർ നയിച്ചത്. അപ്പം ഞാനൊരു ലാസ്റ്റ് മിനിറ്റ് ചോയ്സ് ആയിരുന്നെങ്കിൽ പോലും മുന്നണിയും പാർട്ടിയൊക്കെ ഒന്നിച്ചു നിന്നാൽ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് കാണിക്കാൻ കഴിയുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഉജ്ജ്വല വിജയം ഡോക്ടർ ശശി തരൂരിനെ പിന്നെ ചിലർക്കൊക്കെ പൊതുപ്രവർത്തനത്തോട് തന്നെ പെട്ടെന്നൊരു ഇതൊക്കെ തോന്നാവുന്ന തരത്തിലുള്ള ഉജ്ജ്വല വിജയമാണ് ഡോക്ടർ ശശി തരൂർ. അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ പാലക്കാട് റിസൾട്ട് എണ്ണിയത് പോലെയാണ് എല്ലാവരും ഇത്തവണ ആറ്റിങ്ങലിലേക്ക് നോക്കി നോക്കിയിരുന്നത്. ഞങ്ങളുടെ റിസൾട്ടൊക്കെ നോക്കുമ്പോഴും എല്ലാവരും അവസാനം ആറ്റിങ്ങൽ എന്താ, ഞങ്ങൾ ഓപ്പൺ ജീപ്പിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രാവിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും മൊബൈലിലാണ് നോക്കിക്കൊണ്ടിരുന്നത് ആറ്റിങ്ങൽ എന്താവുന്നുള്ളത്. അപ്പോൾ ആറ്റിങ്ങലിലെ ജനതയും ആ പറഞ്ഞ പിന്നെ എല്ലാവരും പൊളിറ്റിക്കലായിട്ടുള്ള സംഘടനാ ശേഷികളെയൊക്കെ മറികടന്ന് ആറ്റിങ്ങലിലെ ജനതയുണ്ടാക്കിയ വിജയം കേരളത്തിലെ ജനങ്ങളുടെ വികാരത്തെ പ്രകടിപ്പിക്കാൻ അതൊക്കെ നിർണായകമായിരുന്നു. അവർക്കൊക്കെ ഹൃദയാഭിവാദ്യങ്ങൾ.